മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പലരെയും സ്നേഹിക്കുന്നു. സ്നേഹിച്ചവരിൽ നിന്ന് തിരിച്ചു സ്നേഹമോ അല്ലെങ്കിൽ ദുഃഖമോ ലഭിക്കുന്നു. മനുഷ്യൻ തൻ്റെ സ്നേഹത്തെ തിരിച്ചു ദുഃഖം ലഭിക്കാത്തൊരാളിൽ നിക്ഷേപിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള ഘട്ടത്തിലാണ് മനുഷ്യന് ഈശ്വരനെ സ്നേഹിക്കുവാൻ ആഗ്രഹമുണ്ടാകുന്നത്. എന്നാൽ ഈശ്വരനെ സ്നേഹിക്കുന്ന മനുഷ്യരിലും രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്ന്, സ്വന്തം മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വയ്ക്കുകയും ആ ആഗ്രഹം ഈശ്വരൻ നടത്തിത്തരുമെന്ന പ്രതീക്ഷയോടെ ഈശ്വരനെ വിളിക്കുകയും ഈശ്വരനെ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ഈശ്വരനെ സ്നേഹിക്കുകയും ചെയ്യുന്നവർ. ഇത്തരത്തിലുള്ള ഭക്തിയെ സകാമഭക്തി എന്നാണ് വിളിക്കുക. മറ്റൊരു തരത്തിലുള്ള ഭക്തിയാണ് നിഷ്കാമഭക്തി. ഈ ഭക്തിയിൽ ഈശ്വരന് മുന്നിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സമർപ്പിക്കുകയല്ല ചെയ്യുന്നത്, പകരം ഈശ്വരനെ തന്നെ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈശ്വരനെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരനെ സ്വന്തമാക്കുക എന്നാൽ അർത്ഥം ഉദാത്തമായൊരു മാനസികാവസ്ഥ സ്വന്തമാക്കുക എന്നു തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത്തരത്തിലുള്ള നിഷ്കാമമായ ഭക്തി ആരിലാണോ ഉള്ളത് അവരുടെ മാനസികാവസ്ഥ അചഞ്ചലമായൊരവസ്ഥയിലേക്ക് ഉയരുന്നതാണ്. ഈശ്വരനെ ഏത് രീതിയിൽ കാണണം, ഏത് രീതിയിൽ ആരാധിക്കണം എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും വ്യക്തിഗതമായ സ്വാതന്ത്ര്യമാണ്. എന്നാൽ സകാമഭക്തി കൊണ്ട് നടക്കുന്നവർക്ക് എപ്പോഴും തൻ്റെ ആഗ്രഹ പൂർത്തീകരണം എന്നൊരു വിഷയം ഈശ്വരൻ്റെയും തൻ്റെയും ഇടയിൽ നിൽക്കുന്നത് കാരണത്താൽ ഈശ്വരനെ പൂർണ്ണമായി സ്നേഹിക്കുവാനോ വാസ്തവത്തിൽ ഈശ്വര സ്നേഹം കൊണ്ട് ഉദ്ദേശിക്കുന്ന ആ ഉദാത്തമായ മാനസികാവസ്ഥയിലേക്ക് എത്തുവാനോ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നത് ഈശ്വരനെയല്ല, ഈശ്വരനിൽ നിന്നും എന്തോ ലഭിക്കുവാനാണ്. എന്നാൽ നിഷ്കാമ ഭക്തി കൊണ്ട് നടക്കുന്നവർക്ക് ഈശ്വരനിൽ നിന്നും ഒന്നും തന്നെ ലഭിക്കുവാനില്ല എന്ന് മുൻകൂട്ടി തന്നെ അറിയാം. അവർ ഈശ്വരനെ തന്നെ ഇഷ്ടപ്പെടുന്നു, ഈശ്വരനെ തന്നെ ആഗ്രഹിക്കുന്നു. അതായത് ഉദാത്തമായൊരു മാനസികാവസ്ഥയിലേക്ക് ഉയരുവാൻ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള ഭക്തി കൊണ്ട് നടക്കുന്നവർക്ക് പൊതുവെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കുറഞ്ഞു കുറഞ്ഞു വരികയും ജീവിതം മിതമായൊരളവിൽ ആസ്വദിച്ചു തീർക്കുകയും ചെയ്യുന്നു. അവർക്ക് ആസ്വദിക്കുവാൻ ഒന്നിൻ്റെയും ആവശ്യമുണ്ടായിരിക്കുകയില്ല. അവർ സ്വതവേ തൻ്റെ ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. ശ്വാസം ലഭിക്കുന്നതിൽ ആശ്വാസമായിരിക്കും, ഭക്ഷണം ലഭിക്കുന്നതിൽ ആശ്വാസമായിരിക്കും. അമിതമായ ആഗ്രഹങ്ങളാൽ വികൃതമായൊരു മനസ്സ് അവർക്കുണ്ടായിരിക്കുകയില്ല. ഈ ഭക്തിയെയാണ് നിഷ്കാമഭക്തി എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഈശ്വരനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് വിഭാഗത്തിലാണ് പെടുന്നതെന്ന്. മഹാഭാരത യുദ്ധത്തിന് മുൻപ് ദുര്യോധനനും അർജുനനും ശ്രീകൃഷ്ണനെ കാണുവാനായി ഒരു സന്ദർശനം നടത്തി. അതിൽ കൗരവനായ ദുര്യോധനൻ ശ്രീകൃഷ്ണന്റെ നാരായണീ സേനയെ ആഗ്രഹിച്ചുകൊണ്ടാണ് പോയത്. എന്നാൽ അർജുനനാകട്ടെ ശ്രീകൃഷ്ണനെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടാണ് പോയത്. രണ്ടുപേർക്കും അവരവർ ആഗ്രഹിച്ചത് തന്നെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ പരിണാമം എന്തായിരുന്നു? ചിന്തിച്ചു നോക്കൂ.
ഈശ്വരനിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നതും ഈശ്വരനെ തന്നെ ആഗ്രഹിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നിപ്പോൾ മനസ്സിലായി കാണില്ലേ? ഇനി ഗഹനമായിരുന്നൊന്ന് ചിന്തനം ചെയ്തു നോക്കൂ.